46-കാരനെ സഹോദരൻ വെടിവെച്ച് കൊന്നു. കാസർഗോഡാണ് സംഭവം. കുറ്റിക്കോൽ നൂഞ്ഞിങ്ങാനത്ത് കെ അശോകനാണ് മരണപ്പെട്ടത്. സഹോദരൻ ബാലു എന്നറിയപ്പെടുന്ന 49 വയസ്സുള്ള ബാലകൃഷ്ണനെ ബേഡകം പോലീസ് പിടികൂടി. മദ്യപാനത്തിനിടയിലാണ് തർക്കമുണ്ടായത്. തുടർന്നായിരുന്നു കൊലപാതകം. അശോകനും ഭാര്യ ബിന്ദുവും പ്രതി ബാലകൃഷ്ണനും ഒരേ വീട്ടിലാണ് താമസം. മദ്യപിച്ച് വീട്ടിൽ വഴക്ക് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. വഴക്കിനിടയിൽ വരാന്തയിലിരിക്കുകയായിരുന്ന ബാലകൃഷ്ണന്റെ കാലിൽ അശോകൻ വെട്ടുകല്ലുകൊണ്ട് അടിച്ചു. തുടർന്ന് വീട്ടിൽ നിന്നിറങ്ങിയ ബാലകൃഷ്ണൻ അയൽവാസിയായ മാധവൻ നായരുടെ വീട്ടിൽ നിന്നും തോക്ക് സംഘടിപ്പിച്ചെത്തി അശോകന് നേരെ വെടിവെക്കുകയായിരുന്നു. ഉടൻ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും വഴിമധ്യേ മരണം സംഭവിച്ചു. യാത്രാ സൗകര്യം കുറഞ്ഞ സ്ഥലമായതിനാൽ ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും ചോരവാർന്നായിരുന്നു മരണം. തുടയ്ക്കാണ് വെടിയേറ്റത്. പ്രതി ബാലകൃഷ്ണൻ അവിവാഹിതനാണ്. Malayalam television, Kasaragod.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.